പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് കാട്ടാൽ പുസ്തക മേളയിലാണ്. കഴിഞ്ഞ 10 ദിവസക്കാലം, 10 ദിനരാത്രങ്ങൾ കാട്ടാക്കടയെ ഉത്സവ ലഹരിയിലാറാടിച്ച കാട്ടാൽ പുസ്തകമേള ഇന്ന് കൊടിയിറങ്ങുകയാണ്. ഏകദേശം ഒരു മാസമായി കാട്ടാൽ ദേവീക്ഷേത്രം, അതായത് കാട്ടാക്കടക്കാരുടെ ദേശദേവതയായ കാട്ടാൽ ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൂക്ക പർണേട്ട് മഹോത്സവത്തിൽ ഏകദേശം ഒരു 19 ദിവസത്തോളം ആ ഉത്സവ ലഹരിയിലായിരുന്നു കാട്ടാക്കട. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം കാട്ടാൽ പുസ്തകമേള ആരംഭിച്ചു. അങ്ങനെ ഒരു മാസം നീണ്ടുനിന്ന ആഘോഷങ്ങൾക്കാണ് കാട്ടാക്കടയിൽ ഒരു തിരശീല വീഴാൻ പോകുന്നത്. ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിച്ചു. ഒരുപാട് വ്യക്തിത്വങ്ങൾ, നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് വ്യക്തികളെ, സിനിമാ താരങ്ങളാകട്ടെ, എഴുത്തുകാരാകട്ടെ, അതിനു മുകളിൽ ഒരുപാട് സാംസ്കാരിക പ്രതിഭകളെ കൊണ്ട് സമ്പന്നമായി നമ്മുടെ ഈ കാട്ടാൽ പുസ്തകമേള ഇന്നിപ്പോൾ പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പുതുതലമുറയ്ക്ക് സമ്മാനിച്ചുകൊണ്ടാണ് ഈ പുസ്തകമേള പര്യവസാനിക്കുന്നത്. കേരളത്തിൻ്റെ ആരാധ്യനായ ഗവർണർ പങ്കെടുക്കുന്ന സമാപന പരിപാടി അവിടെ വേദി സജ്ജമായി കഴിഞ്ഞു. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോയിട്ട് വേഗം മടങ്ങി വരാം. ക്യാമറമാൻ അഖിൽ എസ് പൈക്കൊപ്പം.
പുസ്തകമേളയുടെ സമാപനം ആയിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ പുസ്തകമേളയുടെ വിശദാംശങ്ങൾ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാം.
കാട്ടാൽ പുസ്തകമേള ഒരു ചരിത്ര സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നഗരത്തിൽ കനകക്കുന്നിലും മറ്റ് പ്രശസ്തമായ കേന്ദ്രങ്ങളിലുമൊക്കെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ പ്രസാധകരുടെ നേതൃത്വത്തിൽ നടക്കുന്ന മഹാപുസ്തകമേളകളോട് കിടപിടിക്കുന്ന നിലയിൽ മഹത്തായ പുസ്തകമേളയായി കാട്ടാൽ പുസ്തകമേള മാറുകയാണ്. ഇവിടെ ഉദ്ഘാടന സെഷനിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അന്ന് സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ ബഹുമാനപ്പെട്ട അരുവിക്കര MLA advocate G Stephen, അതുപോലെ തന്നെ നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയ കവി മുരുകൻ കാട്ടാക്കട അവരവരുടെ അധ്യക്ഷ സ്വാഗത പ്രസംഗങ്ങളിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു ചെറു സംരംഭമായി, ഒരു ചെറു പുസ്തക മേളയായി തുടങ്ങിയ കാട്ടാൽ പുസ്തകമേള ഇന്ന് കാട്ടാക്കടയ്ക്കും അപ്പുറത്തേക്ക്, നഗരങ്ങൾ അല്ലെങ്കിൽ ജില്ലകൾ കഴിഞ്ഞ് അപ്പുറത്തേക്ക് കേരളത്തിൻ്റെ ഒരു മഹാ ഉത്സവമായി മാറുന്ന പ്രതീതി സൃഷ്ടിച്ചിരിക്കുകയാണ്. സത്യത്തിൽ വളരെയധികം അഭിമാനം തോന്നുകയാണ്. ഇതിൻ്റെ ഭാഗമാവുക എന്ന് പറയുന്നത് തന്നെ ആത്മാഭിമാനം ഉളവാക്കുന്ന ഒരു കാര്യമായി എനിക്ക് പ്രത്യക്ഷത്തിൽ തന്നെ തോന്നുകയാണ്. നഗരത്തിൽ ഇത്തരത്തിലുള്ള മേളകൾ നടക്കുമ്പോൾ സ്വാഭാവികമായും മാധ്യമ ശ്രദ്ധ ആ മേളകൾക്ക് കിട്ടാറുണ്ട്. എന്നാൽ കാട്ടാൽ മേളയെ ഇന്ന് കാണുന്ന രൂപത്തിൽ ഈ കാട്ടരയാലിനെ പോലെ തന്നെ പടർന്ന് പന്തലിക്കുന്ന നിലയിലേക്ക് വലുതാക്കിയതിന് പിന്നിൽ മാധ്യമങ്ങളുടെ നിർലോഭമായ നിസ്സീമമായ സഹകരണമുണ്ട്. അത് ഒരിക്കലും ഇതിൻ്റെ സംഘാടകരുടെ ഭാഗത്ത് നിന്ന് മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമാണ് എന്നുള്ളത് ഇവിടെ എഴുതി ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. Janamithram അതിനകത്ത് നിർണായകമായ സംഭാവന നൽകിയിട്ടുണ്ട്. നുറുങ്ങ് പരിപാടികളിലൂടെ ഇതിനെ കവർ ചെയ്യുന്ന കാര്യത്തിൽ, ഈ പരിപാടികളാകെ തന്നെ പബ്ലിക്കിനിടയിൽ എത്തിക്കുന്ന കാര്യത്തിൽ Janamithram വഹിച്ച പങ്കിനെ ഈ അവസരത്തിൽ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. വീണ്ടും നിസ്സീമമായ സഹകരണം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
എന്തായാലും ഇത് ഒരു വലിയ നന്മയുള്ള വാക്കാണത്. ഈ വാക്കുകളെ Janamithram Media-യും ഞങ്ങളുടെ ടീമും നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന ഒരു വലിയൊരു അവാർഡായിട്ട് ഞങ്ങൾ ഇതിനെ എടുക്കുകയാണ്.
കാട്ടാൽ പുസ്തകമേള വിജയകരമായി പര്യവസാനിക്കുമ്പോൾ അതിനൊപ്പം ചേർന്ന് നിന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയുടെ ടീമാണ് നമ്മളോടൊപ്പം ചേരുന്നത്. മേളക്കിടയിൽ നേരമ്പോക്ക് നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തത് മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയാണ്. ഇപ്പോൾ മാതാ കോളേജിനൊരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ ഈ യാത്രാ ദൂരത്തെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. നമ്മളോടൊപ്പം ചേരുന്നു അലക്സ്.
നമസ്കാരം. കഴിഞ്ഞ 10 ദിവസമായിട്ട് കാട്ടാക്കടയ്ക്ക് തന്നെ അഭിമാനമായിട്ട് കാട്ടാൽ മേള എന്ന് പറയുന്ന ഈ ബൃഹത് സംരംഭം നമ്മളെ പ്രിയപ്പെട്ട എംഎൽഎയുടെ നേതൃത്വത്തിൽ, I V Satheesh ചേട്ടന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു ബൃഹത് സംരംഭം ഈ നാട്ടുകാർക്ക് തന്നെ ഒത്തിരിയേറെ ഗുണകരമായിരിക്കണം. അവർ ഒന്നടങ്കം ആഘോഷിക്കുകയാണ് ഈ മേളയെ. അതിലുപരിയായി എടുത്തു പറയാവുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത്, ഈ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് മാതാ കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളും ഇതിൽ സഹകരിക്കുകയും അതോടൊപ്പം തന്നെ മികച്ച പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ജിജി മേഡത്തിന് ഇപ്രാവശ്യവും കാട്ടാൽ മേളയുടെ നല്ലൊരു പുരസ്കാരം, അതായത് ഒരു സ്ത്രീ ശക്തി കാട്ടാക്കടയുടെ ശക്തി എന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള ഒരു മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാതാ കോളേജിന്റെ നേതൃത്വത്തിലുണ്ടാവും. പ്രത്യേകിച്ച് നമ്മളോട് സഹകരിച്ച പ്രിയപ്പെട്ട സ്റ്റുഡൻസ്, പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, അതോടൊപ്പം തന്നെ മറ്റ് സ്റ്റാഫുകൾ, അതിലുപരി നമ്മളെ എന്നും ഒന്നും മുന്നിൽ നിന്ന് നയിക്കുന്ന, ഇപ്പൊ നമ്മുടെ ഇതിന്റെ പ്രധാനപ്പെട്ട മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ചൈനയിലാണ് ഡോക്ടർ ജ്യോതി സുഭാഷ് സാർ, മേഡത്തിന്റെ മോനെ. അതേപോലെ തന്നെ പ്രിയപ്പെട്ട ശാലു ജോർജിയയില് എംബിബിഎസ് ചെയ്യുന്നു, മേഡത്തിന്റെ മകളാണ്. അപ്പോൾ അവിടെ എല്ലാവരുടെയും ഒരു സജീവ സാന്നിധ്യവും പിന്നെ ഫോണിലൂടെയും അല്ലാതെ നമുക്കുണ്ടായിരുന്നു. ഞങ്ങളോട് സഹകരിച്ച കാട്ടാൽ മേളയ്ക്കും ഒത്തിരിയേറെ നന്ദി പറയുന്നു. Thank you.
നമ്മുടെ മാതാ കോളേജിന്റെ ചെയർപേഴ്സണും ഈ ടീമിന്റെ ഊർജവുമായിട്ടുള്ള ജിജി മാം നമ്മളോടൊപ്പം ചേരുകയാണ്. എങ്ങനെ വിലയിരുത്തുന്നു ഈ ദിവസങ്ങളെ കുറിച്ച്?
ഭയങ്കരമായ സന്തോഷത്തിലാണ്. കാരണം ഒരു 10 ദിവസമായിട്ട് കാട്ടാക്കടയെ പുളകം അണിയിച്ചുകൊണ്ടുള്ള ഈ കാട്ടാൽ പുസ്തകമേള കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു മഹാ ഉത്സവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതില് ഭാഗമാകാൻ എനിക്കും എന്റെ ടീമിനും, അതായത് മാതാ കോളേജിന്റെ സ്റ്റുഡൻസിനും അധ്യാപകർക്കും അതിനുള്ള അവസരം കിട്ടിയതിൽ അതിനേക്കാൾ ഓർത്ത് സന്തോഷമാണ്. മറ്റൊന്നെന്ന് പറയുമ്പോൾ ഇന്ന് ഗവർണർ ഉൾപ്പെടെയുള്ള ഈ പ്രോഗ്രാമില് എനിക്കും ഈ പുരസ്കാരം, കാട്ടാലിന്റെ പുരസ്കാരം കിട്ടിയതിലും അതിലും സന്തോഷമുണ്ട്. ഈ 10 ദിവസം കൊണ്ട് നടത്തിയ കാട്ടാൽ മേള ഏവർക്കും, ചെറുതും വലുതുമായ എല്ലാവർക്കും സന്തോഷവും പുളകമണിയിച്ച ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു. വലിയൊരു മേള തന്നെയായിരുന്നു. ഇതിൽ എടുത്തു പറയത്തക്ക ഒന്നുണ്ടെന്ന് പറഞ്ഞാല്, മെഡിക്കൽ ഫെസ്റ്റ് എന്ന് പറയുന്ന ചാരിറ്റി ഈവന്റ് ഞാൻ വർഷങ്ങളായിട്ട് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ചാരിറ്റി ഈവന്റിന്റെ പിന്നെ പ്രയത്നം ഞാൻ അനുഭവിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതിനേക്കാൾ ഉപരി 10 ദിവസത്തെ ഈ മേള ഈ ഉത്സവം നടത്തിയ ഈ ഭാരവാഹികളെ എനിക്ക് നമിച്ചേ പറ്റുള്ളൂ. എന്തായാലും ഈ കാട്ടാൽ മേള സംഘടിപ്പിച്ച എല്ലാ ഭാരവാഹികൾക്കും ഈ സംഘാടകർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയുടെ പൂച്ചെണ്ടുകൾ ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം. സ്ഥാപനത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കൂടിയാണ്, അധ്യാപകനാണ് അഖിൽ. നമുക്ക് സംസാരിക്കാം.
നമസ്കാരം, എന്റെ പേര് അഖിൽ. ഞാൻ മാതാ കോളേജിലെ അഡ്മിനിസ്ട്രേറ്റീവ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ മാഡം ഇവിടെ ഉണ്ട്, then Alex ഉണ്ട്, നമ്മുടെ സ്റ്റാഫ്, മറ്റു വിദ്യാർത്ഥികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോ കാട്ടാൽ മേള, കാട്ടാക്കടയുടെ ഉത്ഭവം അല്ലെങ്കിൽ അതിന്റെ ചരിത്രം, അതിന്റെ കൾച്ചർ എല്ലാം ഒരുമിച്ച് നമുക്കറിയാൻ പറ്റുന്ന ഒരു ഇവന്റ് ആണ് കാട്ടാൽ മേള. 10 ദിവസത്തെ ഒരു പ്രോഗ്രാമാണ് പുസ്തകമേള. അതിനോടൊപ്പം തന്നെ ഒരുപാട് സ്റ്റോളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരുപാട് അവസരങ്ങൾ നമ്മൾ കാട്ടാക്കടയിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇവിടെ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്ന ഒരു വലിയ ഒരു ഉത്സവമാണ് കാട്ടാൽ മേള എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിലെ, അതായത് മാതാ കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരും പിന്നെ മാമും ഒപ്പം നമ്മൾ ഈ 10 ദിവസത്തിലും നമ്മൾ കാട്ടാൽ മേളയുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇനിയും അങ്ങോട്ട് എല്ലാ വർഷവും ഉണ്ടാകുന്ന കാട്ടാൽ മേളയിലും മാതാ കോളേജ് പങ്കുചേരും. അതിന് അതുപോലെ തന്നെ മാമിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും മറ്റ് കോളേജിലെ പ്രവർത്തനങ്ങൾക്കുമായിട്ട് ഇവിടെ ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതിന് കാട്ടാൽ മേള കമ്മിറ്റിയോടും കാട്ടാൽ മേള കാട്ടാക്കടയോടും ഞാൻ നന്ദി അർപ്പിക്കുന്നു. Thank you.
കാട്ടാൽ പുസ്തകമേള നഗരിയിൽ നടന്ന സംവാദങ്ങളടക്കമുള്ള പ്രോഗ്രാമുകൾക്ക് മാതാ കോളേജിലെ സ്റ്റുഡൻസ് ഭാഗമായിരുന്നു. അവരെ ഏകോപിപ്പിച്ച് ഇവിടെ എത്തിച്ച് അതിന്റെ ഭാഗമാക്കിയ അധ്യാപകർ ഈ കൂട്ടത്തിലുണ്ട്. നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് നിങ്ങളുടെ ഈ തയ്യാറെടുപ്പുകൾ?
ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമായിട്ട് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൾച്ചറൽ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കുന്നത്. എനിക്കും എന്റെ സ്റ്റുഡൻസിനും ഒക്കെ ഇതിന്റെ പങ്കുചേരാനായിട്ട് ഒരു വഴി ഒരുക്കി തന്ന ജിജിമാമാണ്. ജിജിമാമിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ പുസ്തകമേളയിൽ സംഘടിപ്പിച്ച ഗോത്ര മലയാളം എന്ന് പറഞ്ഞ പരിപാടിയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റുഡൻസിന് എല്ലാവർക്കും ഇവിടെ ഏകോപിപ്പിക്കാനായിട്ട് ഒരു ഇടയായി. അതൊരു വലിയ സന്തോഷമായിട്ട് കണക്കാക്കുന്നു. അതുപോലെ തന്നെ എനിക്കും എന്റെ ടീച്ചേഴ്സിനും എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
നമസ്കാരം, ഞാൻ മാതാ കോളേജ് മെഡിക്കൽ ടെക്നോളജിയിലെ ടീച്ചറാണ്. എനിക്ക് കാട്ടാൽ മേളയെ പറ്റി പറയാനുള്ളത്, ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായ കാര്യങ്ങളാണ് ഉണ്ടായത്. പ്രധാനമായും ഞങ്ങളുടെ ചെയർപേഴ്സണായിട്ടുള്ള ജിജി മാമിന് അവാർഡ് ലഭിച്ചു. അതും I B Satheesh MLA-യിൽ നിന്നാണ് അവാർഡ് ലഭിച്ചത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരുപാട്, അതായത് മലയാള ഭാഷയുടെ വിവർത്തനത്തെ കുറിച്ചുള്ള ക്ലാസ്സുകൾ നമുക്ക് കേൾക്കാൻ സാധിച്ചു. അതുപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വരുമ്പോൾ എൻജോയ്മെന്റ് ആയിട്ടുള്ള പല കാര്യങ്ങൾ നമുക്ക് കാട്ടാൽ പുസ്തകമേളയിലൂടെ സാധിച്ചു. അത് തന്നെ വളരെ ഒരു ഭാഗ്യമായി കാണുന്നു. Thank you.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, കാട്ടാൽ പുസ്തകമേളയുടെ സമാപന ദൃശ്യങ്ങളും ഒപ്പം ഒരുപാട് വിശേഷങ്ങളും കാഴ്ചകളുമൊക്കെ നിങ്ങൾ കണ്ടു. ഈ ലക്കം ഏവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ ഇതുപോലെ പുതുമയാർന്ന കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടണം. അപ്പോൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. ഫേസ്ബുക്ക് പേജിലൂടെയാണ് കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതുമയാർന്ന മറ്റു കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ക്യാമറമാൻ അഖിൽ എസ് പയ്ക്കൊപ്പം കാട്ടാൽ പുസ്തകമേള നഗരിയിൽ നിന്നും തൽക്കാലം ലാലഴകം.
Signing off. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Matha College of Medical Technology. സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ അനേകം തൊഴിലവസരങ്ങളുള്ള ബിവോക്, ഡിഗ്രി, ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ഗവൺമെന്റ് അംഗീകൃത സ്കിൽ കോഴ്സുകളിലേക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. KSRTC bus concession available.